രാവിലെ 5 മണിക്ക് വടക്കുന്നാഥ ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ, പുലിയന്നൂർ ജയന്തൻ നമ്പൂതിരി എന്നിവരുടെ നേതൃത്വത്തിൽ മഹാഗണപതി ഹോമം നടന്നു. 7 മണിയോടുകൂടി ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് ആനയൂട്ടിനായുള്ള കൊമ്പന്മാർ എത്തിത്തുടങ്ങി. ഇത്തവണ 13 പിടിയാനകളും ആനയൂട്ടിൽ പങ്കെടുത്തു. രാവിലെ മുതൽ Thrissur നഗരത്തിൽ ശക്തമായ മഴ പെയ്തിരുന്നു. എന്നാൽ അതിനെയൊന്നും വകവയ്ക്കാതെ നൂറുകണക്കിന് ആനപ്രേമികളാണ് aanayoottu കാണാനെത്തിയത്. മേൽശാന്തി ചെറുമുക്ക് ശ്രീരാജ് നാരായണൻ ഗുരുവായൂർ ദേവസ്വം ആന ലക്ഷ്മിക്ക് ആദ്യ ഉരുള നൽകി ആനയൂട്ടിന് തുടക്കം കുറിച്ചു.
ഭക്തജനങ്ങൾ പറ്റുമെങ്കിൽ കൂടെ മറക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാ ഭക്തജനങ്ങൾക്കും aanayoottu കാണുന്നതിനായി ഭക്തജനങ്ങൾ ദയവായി.
12,008 നാളികേരം, 2000 കിലോ അവൽ, 500 കിലോ മലർ, 500 കിലോ അരി, ചോറ്, ശർക്കര, മഞ്ഞൾപ്പൊടി, പൈനാപ്പിൾ, കക്കരി, പഴം തുടങ്ങിയവയും ദഹനത്തിന് പ്രത്യേക ഔഷധക്കൂട്ടും ഉൾപ്പെടുത്തിയാണ് ആനകൾക്ക് നൽകിയത്.
പക്ഷെ aanayoottu എന്ന് പറയുമ്പോൾ വടക്കുന്നാഥൻ aanayoottu, ഇവിടുത്തെ രീതികൾ എല്ലാം ലോകപ്രസിദ്ധമാണ്. നമുക്ക് എല്ലാ കൊല്ലം ഇവിടെ വരണതാണ്.
വെറ്റിനറി ഡോക്ടർമാർ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്നിവരുടെ പരിശോധനകൾ കഴിഞ്ഞ ആനകളെ മാത്രമാണ് ചടങ്ങിൽ പങ്കെടുപ്പിച്ചത്. റവന്യൂ മന്ത്രി K Rajan, P Balachandran MLA, BJP സംസ്ഥാന സെക്രട്ടറി AN Nagesh തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. Mathrubhumi News, Thrissur.